1943 ഒക്ടോബർ മാസം 21-ാം തീയതി നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഒരു പുതിയ രാജ്യം തന്നെ സൃഷ്ടിച്ചു, ആസാദ് ഹിന്ദ്. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ വെറുതെ ഉണ്ടാക്കിയ ഒരു രാജ്യമല്ല, അദ്ദേഹത്തിന് ബാഹ്യമായിട്ടുള്ള പിന്തുണയുണ്ടായിരുന്നു. നാസി ജർമ്മനിയുടെ പിന്തുണയുണ്ടായിരുന്നു, ഇറ്റലിയുടെയും ജപ്പാന്റെയും പിന്തുണയുണ്ടായിരുന്നു. ആ രാജ്യത്തിന്റെ ആസ്ഥാനം ആൻഡമാൻ നിക്കോബാറിൽ സ്ഥിതി ചെയ്യുന്ന പോർട്ട് ബ്ലെയർ ആണ്. ആ കാലഘട്ടത്തിൽ പോർട്ട് ബ്ലെയർ ബ്രിട്ടന്റെ കീഴിലല്ല, അത് ജപ്പാന്റെ അധീനതയിലുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. പിന്നീട് 2 വർഷങ്ങൾ കൂടി കഴിഞ്ഞ് 1945, ആ വർഷത്തിന് ശേഷം പിന്നീട് ആരും സുഭാഷ് ചന്ദ്രബോസിനെ സുഭാഷ് ചന്ദ്രബോസ് എന്ന രീതിയിൽ കണ്ടിട്ടില്ല. അദ്ദേഹം മരണമടഞ്ഞു എന്ന് പറയുന്നു. ഒരു വിമാന അപകടത്തിലൂടെ മരണമടഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനൊരു വിമാന അപകടം തന്നെ നടന്നിട്ടില്ലെന്ന് പിന്നീട് നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഗുംനാമി ബാബ എന്ന പേരിൽ അദ്ദേഹം UP-യിലെ അയോധ്യയിൽ കുറേയധികം കാലം ജീവിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതിന്റെയൊക്കെ പിന്നിലുള്ള വാസ്തവം എന്താണ്? വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞതാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ മരണം. അതൊരൊറ്റ ഷോർട്ട് വീഡിയോയിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, ഒന്ന് പരിശോധിച്ച് നോക്കുക.